ഒരു ഗ്ലാസ് കണ്ട പ്രിയമുള്ളവരെ, കണ്ടില്ലേ നിങ്ങൾ ഹലാക്കിൻ്റെ ഒരു സാധനം എവിടെ വെച്ചാൽ ഇഞ്ച പെരൻ്റെ നേരെ മേലെ നമ്മളെ ബ്രയ്യാക്കാൻ്റെ റബ്ബറിൻ്റെ തോട്ടത്തിൽ. അപ്പോൾ അതിലെന്താ വെച്ചാൽ പാമ്പിനെ ടാപ്പിംഗ് കണ്ടു. ടാപ്പിംഗ് കണ്ടപ്പോൾ പാമ്പ് നേരെ റബ്ബറിൻ്റെ കുറ്റി, മറിഞ്ഞ കുറ്റിൻ്റെ അടിയിൽ കൊണ്ട് പോയി. എന്നിട്ട് കുറേ കളച്ചു. ഓല് കാളിയാവത്തെ നമ്മളെ പാമ്പുടുത്തക്കാരൊക്കെ വന്ന് കുറേ കളച്ചു, കയ്യില. ലാസ്റ്റ് ഞങ്ങളൊക്കെ ഞാനും സത്താറൊക്കെ ഓരോ കളയൊക്കെ കളച്ചു. എന്നിട്ട് അതിൻ്റെ ശേഷം കയറിട്ടുങ്ങാണ്ട് അത് മരത്തിനാണ് പിടിച്ച് കെട്ടിയിട്ട് കണ്ട് വലിച്ചെടുത്തപ്പോൾ സാധനം ഉള്ളിൽ കിടക്കണ്ട്. അത്യാവശ്യം നല്ലൊരു മുറുക്കം തന്നെയാണ്. ഏതായാലും ഇവരെ വിളിച്ച പാടെ തന്നെ റസൽ വിലക്കവിടെ രണ്ടാളും എത്തി ഇവിടെ. എന്തായാലും അതിനെ കളച്ചെടുത്തു. അപ്പോൾ അതിനെ പിടിക്കണ ഒരു രംഗമാണ് ഞാനിതിൽ നിങ്ങൾ ആഡ് ചെയ്യണത്, ഒന്ന് കണ്ടോളി. സാധനം ലേശം കേട്ടോ.
അങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട്.
ഓ
ഓർത്തിട്ടോ ഓനാ പറഞ്ഞേ അജാതി സാധനം.
ആ
എടാ കുട്ടിയാടാ, കുട്ടിനെ എടാ കുട്ടിനെ മാറ്റി.
ആ കുട്ടിനോട് തെൻസീറ ഒരു ഗ്ലാസ് കണ്ട.
ഓ സാധനം പൊളി. കുറച്ചേരം കാത്തു നീന്.
ഹേ ഹേ ഹേ.
കുട്ടികളെ കൊണ്ടോടാ.
എന്തോനായി കണ്ടിട്ടൊരു ഈ ആ സാധനം ഇല്ലാത്തതുകൊണ്ടേ ഏതായാലും കുറേ ഇടങ്ങാറായിട്ടില്ലേ സാധനം. ഇത് കയറാൻ വേണ്ടി കണ്ടേ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു. സാധനം എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറൂല. ഇത് വെച്ചുകൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പാമ്പ് എത്ര വെച്ചെടുത്താലും പാമ്പ് കയറൂല. അതിങ്ങനെ നോക്കി കുത്താണ്. ഏതായാലും അവസാനം പാമ്പ് ഏതായാലും കയറി പിടിച്ചിട്ട് ഏതായാലും ഇല്ലേ. എന്താ അവനക്ക് ഇത്ര ഒരു മടി?
ആൾക്കാരെ കണ്ടിട്ടാ.
ആ
അങ്ങനെ
അതെ, നമ്മൾ നമ്പർ ഒന്നുകൂടി പറഞ്ഞ.
80 78
ആ 80 78 169 153.
169 153.
പേര് റഷാദ്.
പേര് റഷാദ് അമീർ സുഹേൽ.
ഞാൻ പറഞ്ഞാണ് ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാ.
അമീർ.
അമീർ സുഹൈൽ. അത് നമ്മളിതേമാതിരി പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കാണണം, എന്താ ചെയ്യേണ്ടത്?
അവൻ കണ്ടു വേഗം ഞങ്ങൾ വിവരം അറിയിക്കാം.
വിവരം അറിയിക്കുക. അതായത് നമ്മൾ ഇങ്ങനത്തെ കുറ്റികളാകുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയ രീതിയിൽ കാണണം അല്ലേ?
ആ, അല്ലെങ്കിൽ കുറെ ടൈം പിടിച്ചു. ടൈം പിടിച്ചു. നമ്മളെ പണി കളഞ്ഞാണ് നമ്മൾ വരുന്നത്.
ടൈം പിടിക്കും.
അപ്പൊ പിന്നെ കഷ്ടാണ്.
ആ ആ ആ ആ
നാട്ടുകാർ സപ്പോർട്ട് ഉണ്ടായോണ്ട്
നാട്ടുകാർ സപ്പോർട്ടുണ്ടായിരുന്നു. കാരണം കയറ് കെട്ടിങ്ങാണ്ട് കുറേ ആളുകളൊക്കെ കൂടിങ്ങാണ്ട് നമ്മളിവിടുത്തെ നാട്ടുകാരനെയാണ്, പള്ളിക്കുന്നത്തെ ആൾക്കാരനെയാണ് ഇവരൊക്കെ ഇവിടെ കൂടിങ്ങാണ്ട് വലിച്ചതുകൊണ്ടാണ് അത്രയും വലിയൊരു കുറ്റിയാണ്. കാരണം നിങ്ങൾ വലിയൊരു കുറ്റിയാണ്. കാരണം അത് തീരെ അളകാൻ പറ്റാത്ത കുറ്റിയാകുമ്പോൾ ആ സാധനം കിട്ടൂല, ഓല് പോകും. നമ്മളെ അയൽവാസികളായ പെണ്ണുങ്ങളൊക്കെ കുറേ കാണാൻ വന്നിട്ടുണ്ട്.
മൂപ്പര് നാട്ടുകാർ സപ്പോർട്ട് ഉണ്ടായോണ്ട്.
തുറഞ്ഞ നാട്ടുകാർ സപ്പോർട്ടുണ്ടായിരുന്നു. കാരണം കയറ് കെട്ടിങ്ങാണ്ട് കുറേ ആളുകളൊക്കെ കൂടിങ്ങാണ്ട് നമ്മളിവിടുത്തെ നാട്ടുകാരനെയാണ്, പള്ളിക്കുന്നത്തെ ആൾക്കാരനെയാണ് ഇവരൊക്കെ ഇവിടെ കൂടിങ്ങാണ്ട് വലിച്ചതുകൊണ്ടാണ് അത്രയും വലിയൊരു കുറ്റിയാണ്. കാരണം നിങ്ങൾ വലിയൊരു കുറ്റിയാണ്. കാരണം അത് തീരെ അളകാൻ പറ്റാത്ത കുറ്റിയാകുമ്പോൾ ആ സാധനം കിട്ടൂല, ഓല് പോകും. നമ്മളെ അയൽവാസികളായ പെണ്ണുങ്ങളൊക്കെ കുറേ കാണാൻ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ ആരെ കണ്ടത്?
ഇത് നമ്മളെ പിന്നെ നമ്മളെ ഇവിടുത്തെ ടാപ്പിംഗാരനെ മൂപ്പര് എനിക്ക് വിളിച്ചു.
ആ
ഞാൻ പള്ളിക്ക നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ നിൽക്കുമ്പോഴാണ് ഇത് വിളിച്ചത്.
ആ ഹുസൈന്. ആ
പക്ഷെ ഇത് പലവട്ടം നമ്മളോടൊക്കെ പിന്നെ
അല്ല പ്രേക, നിങ്ങൾ ടാപ്പിങ്ങാരാണല്ലേ? ആ
ഇവിടെ ഈ പിന്നെ നമ്മളെ ഈ ക്യാൻറ്റീൻ്റെ ഭാഗത്തൊക്കെ നാളെ നമ്മളിവിടെ വേറെ സുഹൃത്ത് പറഞ്ഞു, അവിടെ സംഭവം ഇവിടെ ഉണ്ട്, നല്ല സാധനം ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ഉണ്ടെന്നല്ലേ. ഏതായാലും ഒക്കെ പാടെ എല്ലാവരും സഹായിച്ചോണ്ട്.
ഇതിപ്പോൾ ഏതായാലും നമുക്ക് വിശ്വാസമായി. ആ നമുക്കത് കണ്ടപ്പോൾ പിന്നെ സമാധാനമായി. കാരണം നമ്മളെപ്പോഴും ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
Okay okay.